ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്കൻ സൈന്യം പിടികൂടിയ വാർത്ത പുറത്തുവന്നത്. കേവലം ഒരു ഭരണാധികാരിയുടെ പതനം എന്നതിലുപരി പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ അമേരിക്കയുടെ അനിഷേധ്യമായ അധികാരമുറപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തന്ത്രപരമായ നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. മഡുറോയുടെ അറസ്റ്റിന് പിന്നാലെ അയൽ രാജ്യങ്ങൾക്കും ലോകശക്തികൾക്കും ട്രംപ് നൽകിയ കടുത്ത മുന്നറിയിപ്പുകൾ പുതിയൊരു ആഗോള രാഷ്ട്രീയ ക്രമത്തിന്റെ തുടക്കമായി മാറുകയാണ്. കൊട്ടാരത്തിനുള്ളിലെ ചതിയുടെ കഥ. അതീവ സുരക്ഷയുള്ള പ്രസിഡന്റ് കൊട്ടാരമായ മിറാഫ്ലോറസിലേക്ക് യു എസ് സൈന്യം കടന്നുകയറി മഡുറോയെ ഭാര്യയെയും കസ്റ്റഡിയിലെടുക്കുമ്പോൾ വെനസ്വേലൻ സൈന്യം കാഴ്ചക്കാരായി നിന്നത് ലോകത്തെ അത്ഭുതപ്പെടുത്തി. ലോകത്തിലെ തന്നെ മികച്ച പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി കരുതപ്പെട്ടിരുന്ന വെനസ്വേലൻ ഗാർഡുകൾ എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല എന്ന ചോദ്യത്തിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചനയുടെ കഥകളാണ് പുറത്തുവരുന്നത്. മഡുറോയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തയും വൈസ് പ്രസിഡന്റുമായ ഡെൽസി റോഡ്രിഗസ് ആണ് ഈ അട്ടിമറിക്ക് പിന്നിലെ ചാണക്യ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് ഭരണകൂടവുമായി രഹസ്യ ധാരണയിലെത്തിയ ഡെൽസി മഡുറോയെ അമേരിക്കയ്ക്ക് വിട്ടു നൽകുന്നതിന് പകരമായി അധികാരമുറപ്പിക്കുകയായിരുന്നു. അറബ് രാജ്യങ്ങൾ മധ്യസ്ഥത വഹിച്ച ചർച്ചകളിൽ ഒന്നുകിൽ മഡുറോയ്ക്ക് രാജ്യം വിട്ട് ഖത്തറിലേക്കോ തുർക്കിയിലേക്കോ പോകാം, അല്ലെങ്കിൽ അമേരിക്കൻ പിടിയിലാകാമെന്ന രണ്ട് നിർദ്ദേശങ്ങളാണ് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിനു മുൻപേ സ്വന്തം സൈന്യത്തെ കൂട്ടുപിടിച്ച് ഡെൽസി അധികാരം പിടിച്ചെടുക്കുകയും മഡുറോയെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തു. മഡുറോ പിടിയിലായ നിമിഷം തന്നെ ഡെൽസി അധികാരം ഏറ്റെടുത്തത് ഈ സംശയങ്ങളെ ബലപ്പെടുത്തുന്നുമുണ്ടായിരുന്നു. മഡുറോയുടെ അറസ്റ്റിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസ്താവനകൾ അമേരിക്കയുടെ കടുത്ത വിദേശ നയത്തിന്റെ പ്രതിഫലനമായിരുന്നു. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ എണ്ണ വിഭവങ്ങൾ സ്വതന്ത്രമായി ലഭ്യമാകണമെന്നും അമേരിക്കയുടെ താൽപര്യങ്ങളെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പുകൾ ഇവയാണ്. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ട്രംപ് ആവർത്തിച്ചു. ആർട്ടിക് മേഖലയിൽ റഷ്യൻ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് തടയാൻ ഡെൻമാർക്കിന് കഴിയില്ലെന്നും അതിനാൽ അമേരിക്ക ഈ പ്രദേശത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള തന്റെ പഴയ താൽപര്യത്തിന്റെ തുടർച്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യയശാസ്ത്രപരമായ തകർച്ച വെനസ്വേലയുടെ തകർച്ചയോടെ സഖ്യകക്ഷിയായ ക്യൂബയും ഒറ്റപ്പെടുമെന്ന് ട്രംപ് പ്രവചിച്ചു. ക്യൂബയിൽ സൈനിക ഇടപെടൽ ആവശ്യമില്ലെന്നും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്വയം തകരുമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഭാവി നടപടികളെക്കുറിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ മൗനം പാലിക്കുന്നത് ക്യൂബയ്ക്ക് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ആണവ പരീക്ഷണങ്ങൾക്കും അടിച്ചമർത്തലിനുമെതിരെ ഇറാനിലെ ആഭ്യന്തര പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അമേരിക്കൻ സൈന്യം ഇടപെടുമെന്ന കടുത്ത ഭീഷണിയാണ് ട്രംപ് ഉയർത്തിയത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് അമേരിക്കയുടെ പിന്തുണയുണ്ടാകുമെന്നും ആണവ മിസൈൽ പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയിലേക്ക് ഒഴുകുന്ന മയക്കുമരുന്നിന്റെ ഉറവിടം കൊളംബിയയിലെ ലഹരി ലാബുകളാണെന്ന് ട്രംപ് ആരോപിച്ചു.
മഡുറോയ്ക്ക് പിന്തുണ നൽകിയ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതിർത്തി കടന്നുള്ള ലഹരിക്കടത്തും അഭയാർത്ഥി പ്രവാഹവും തടയാൻ മെക്സിക്കോ നടപടിയെടുത്തില്ലെങ്കിൽ അമേരിക്കൻ സൈന്യം മെക്സിക്കൻ മണ്ണിൽ നേരിട്ട് ഇടപെടേണ്ടി വരുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. ഈ നീക്കം കേവലം വെനസ്വേലയിലെ ഒരു ഭരണമാറ്റം മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയുടെ തിരിച്ചുവരവ് പ്രഖ്യാപിക്കുന്ന ഒന്നാണ്. റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം ലാറ്റിൻ അമേരിക്കയിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഒരു ഭരണാധികാരിക്ക് സൈന്യത്തിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ടാൽ എത്ര വലിയ സുരക്ഷാ സംവിധാനവും തകരുമെന്ന് മഡുറോയുടെ അനുഭവം തെളിയിക്കുന്നുണ്ട്. എണ്ണ വിഭവങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നത് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യമായി തുടരുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെക്കാൾ ഉപരിയായി സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന അമേരിക്ക ഫസ്റ്റ് നയം കൂടുതൽ ശക്തമാവുകയാണ്. നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. സ്വന്തം വിശ്വസ്തരുടെ ചതിയിൽ വീണ മഡുറോയുടെ പതനം ലോകമെമ്പാടുമുള്ള സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഒരു പാഠമാണ്. അതേസമയം ട്രംപിന്റെ കർക്കശമായ നിലപാടുകൾ ലോകത്തെ മറ്റൊരു ശീതയുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളിലേക്കോ നയിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ അമേരിക്കൻ ആധിപത്യം ചോദ്യം ചെയ്യപ്പെടാത്ത വിധം ശക്തമായിരിക്കുകയാണ്.